ദുഷ്ടനിഗ്രഹം നടത്തിയ ദേവിയെ ആരാധിക്കുന്ന ഉത്സവമായാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നവരാത്രി ആഘോഷിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ വിദ്യാരംഭത്തിനുള്ള ശുഭമുഹൂർത്തമായും ആയുധപൂജാ വേളയായും നവരാത്രി കൊണ്ടാടുന്നു. നവരാത്രി ദിനങ്ങളിലെ വ്രതത്തിനും പ്രാധാന്യമുണ്ട്. വ്രതങ്ങളുടെ റാണിയായാണ് നവരാത്രി വ്രതം എന്ന വിശ്വാസം. ഈ വ്രതം അനുഷ്ഠിച്ചാൽ ആഗ്രഹപൂർത്തീകരണവും ദുരിതനാശവും കാര്യവിജയവുമാണ് ഫലം. നവരാത്രിയിൽ അസ്തമയത്തിന് അഷ്ടമി തിഥി വരുന്ന സമയത്താണ് പൂജ വയ്ക്കേണ്ടത്. അന്ന് വൈകുന്നേരം വിദ്യാർത്ഥികൾ പുസ്തകങ്ങളും കർഷകർ, തൊഴിലാളികൾ, ഉദ്യോഗസ്ഥർ തൊഴിൽ ഉപകരണങ്ങളും കമ്പ്യൂട്ടറുകളും പൂജയ്ക്ക് വയ്ക്കും. വീട്ടിലോ ക്ഷേത്രങ്ങളിലോ പൂജ വയ്ക്കാം. വീട്ടിലാണെങ്കിൽ ശുദ്ധിയുള്ള മുറിയിലോ പൂജാമുറിയിലോ ശരീരശുദ്ധിയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് പൂജ വയ്ക്കണം. ശാക്തേയ വിശ്വാസപ്രകാരം ഒൻപത് രാത്രിയും പത്ത് പകലും നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ ഭഗവതിയായ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളെ ആരാധിക്കുന്നു. അതിൻ്റെ ഭാഗമായി ആദ്യത്തെ മൂന്ന് ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ മൂന്ന് നാൾ മഹാസരസ്വതിയായും സങ്കല്പിച്ച് പൂജ നടത്തുന്നു. ഇതിലൂടെ അറിവും സമ്പത്തും സമൃദ്ധിയും ദുരിതനാശവും ഉണ്ടാകും എന്നാണ് വിശ്വാസം. മറ്റൊരു രീതിയിൽ ശക്തിസ്വരൂപിണിയായ ദുർഗയുടെ ഒൻപത് ഭാവങ്ങളെ അഥവാ നവദുർഗമാരെ ആരാധിക്കുന്നു. ഇത് ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവരെ ഒൻപത് ദിവസങ്ങളിലായി ആരാധിക്കുന്നു. മറ്റ് ചില ഇടങ്ങളിൽ ദുർഗാഷ്ടമി വരെ ദുർഗയെയും നവമിയിൽ മഹാലക്ഷ്മിയെയും ദശമിക്ക് മഹാസരസ്വതിയെയും ആരാധിക്കുന്നു. ബംഗാളിൽ ദുർഗാഷ്ടമിക്കാണ് പ്രാധാന്യം. കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മഹാസരസ്വതി പൂജയ്ക്ക് ഈ ദിവസങ്ങളിൽ പ്രാധാന്യം നൽകി വരുന്നു. ഇത് വിദ്യാരംഭം എന്നറിയപ്പെടുന്നു. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിൻ്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് നവരാത്രി ആഘോഷത്തിൻ്റെ സന്ദേശം. പൊതുവെ ദുർഗയെ വിവിധ ഭാവങ്ങളിൽ ആരാധിക്കുന്ന നാളുകളാണ് നവരാത്രി എന്ന് പറയാം. അഷ്ടമി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് പൂജ വയ്ക്കുന്നത്. പറവൂർ മൂകാംബിക, കണ്ണൂർ പള്ളിക്കുന്ന് മൂകാംബിക, കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, ഏലൂർ കിഴക്കുഭാഗം ദേവീക്ഷേത്രം, ആവണംകോട് സരസ്വതി ക്ഷേത്രം, ചോറ്റാനിക്കര ക്ഷേത്രം ഇവിടെയെല്ലാം സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ പുസ്തകങ്ങൾ സമർപ്പിക്കാം. ആറ് നാൽപ്പത്തഞ്ചിനാണ് പൂജവെപ്പ്. ഒക്ടോബർ ഒന്നിന് ബുധനാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിനാണ് വാഹനപൂജ. ഒക്ടോബർ രണ്ടിന് വ്യാഴാഴ്ച രാവിലെ ഏഴിനാണ് പൂജയെടുക്കുന്നത്. ഏഴരയ്ക്കാണ് വിദ്യാരംഭം. ചില ക്ഷേത്രങ്ങളിൽ ദീപാരാധനയ്ക്ക് മുൻപും മറ്റ് ചിലയിടങ്ങളിൽ ദീപാരാധനയ്ക്ക് ശേഷവുമാകും പൂജ വയ്ക്കുക.
ഈ വർഷത്തെ നവരാത്രി ആഘോഷം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് ഒക്ടോബർ രണ്ടിന് വിജയദശമിയോടെ സമാപിക്കും.